കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം ഏകദേശം അരിയും മുഞ്ചി മണ്ണും മുഞ്ചുന്ന അവസ്ഥയിലാണ്. ഈ ഒരു സാഹചര്യത്തിലും പ്ലേ ഓഫിലേക്ക് എത്തുക എന്നൊരു ബെയർ മിനിമം സംഗതിയാണ് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദൗയി പറയുന്നത്. പുള്ളി പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ട്രോഫി വിജയിക്കാൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കഴിയും. ഒരു ടീം എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞ റിക്വയർമെന്റ് ആണ് പ്ലേ ഓഫ്. നമ്മൾ പ്ലേ ഓഫ് കടന്നു പോകും എന്നൊക്കെയാണ് നോഹ പറയുന്നത്. അണ്ണന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: I am very positive about us making it into the play off. നമ്മൾ പ്ലേ ഓഫ് കടന്നു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പുള്ളി നിൽക്കുന്നത്. We are at a big നമ്മൾ വളരെ വലിയൊരു ക്ലബ്ബാണ്. And this is we are at a big club and this is the bare minimum. നമ്മളൊരു വലിയ ക്ലബ്ബാണ്. പ്ലേ ഓഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളിൽ ഒന്നാണ്. നമ്മളത് അച്ചീവ് ചെയ്യും. We have to look for bigger things. നമ്മൾ കുറച്ചുകൂടി വലിയ സാധനങ്ങൾ സ്വപ്നം കാണണമെന്നാണ് പുള്ളി പറയുന്നത്, which is to win trophies. നമ്മൾ വർഷങ്ങളായിട്ട് ട്രോഫിയൊക്കെ സ്വപ്നം കാണുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ലെന്നേ ഉള്ളൂ. ഫസ്റ്റ് സീസണിൽ ഫൈനലി വന്ന ക്ലബ്ബാണ്. ട്രോഫിയുടെ സ്വപ്നമൊക്കെ ഉണ്ട്, പക്ഷെ നടക്കുന്നില്ല. I always give my best to help the team to reach its goals. ആ ടീമിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ടീമിന് വലിയ സംഭാവനകൾ നൽകണം എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം. ഒരു വലിയ ടീമാണ് നമ്മൾ. അതുകൊണ്ട് പ്ലേ ഓഫ് എന്ന് പറയുന്നത് വളരെ ബെയർ മിനിമം ആയിട്ടുള്ള സാധനമാണ്. അതിനെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നമ്മൾ അതിനെക്കാട്ടി കടന്ന് വലിയ സ്വപ്നങ്ങളാണ് കാണുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. നല്ല കാര്യമാണ്. ട്രോഫി കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ആ ഒരു ബെയർ മിനിമമെങ്കിലും നമുക്ക് തിന്നാ മതിയായിരുന്നു. പ്ലേ ഓഫിലെങ്കിലും എത്തി കിട്ടിയ സന്തോഷം. എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.